കോൺഗ്രസിന്റെ ഭാരത് ജോഡോ ന്യായ് യാത്ര രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ പശ്ചിമ ബംഗാളിലൂടെ കടന്നുപോകുകയാണ്. ഈ സമയത്ത് രാഹുൽ ഗാന്ധി സംസ്ഥാനത്തെ ട്രക്ക് ഡ്രൈവർമാരുമായി ചർച്ച ചെയ്യുകയും അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും ചെയ്തു.
हाँ जी, वो सात लाख का जुर्माना सर, वो काफी ड्राइवर का
ഒരു വശത്ത് വിലക്കയറ്റത്തിന്റെ കിണറും മറുവശത്ത് കഠിനമായ നിയമങ്ങളുടെ അഗാധഗർത്തവുമാണ്. അനീതിയുടെ ഈ കവലയിൽ സമരം ചെയ്യുന്ന ട്രക്ക് ഡ്രൈവർ സഹോദരന്മാരുമായി ഒരു സ്വതസിദ്ധമായ ചർച്ചയാണ് നടന്നതെന്ന് രാഹുൽ ഗാന്ധി വീഡിയോ പങ്കുവച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞു.
बोला भी ड्राइवर का सर जी सजा सात लाख जुर्माना पड़ा। ये सरकार क्या बोल रही है, अगर ड्राइवर से हादसा होता, ड्राइवर उसको उठाकर हॉस्पिटल लेके जाएगा, उसको सजा कम हो जाएगी।
ഈ വീഡിയോയിൽ ട്രക്ക് ഡ്രൈവർമാർ ഹിറ്റ് ആൻഡ് റൺ കേസുകളിൽ കേന്ദ്ര സർക്കാരിന്റെ കർശന നിയമങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്.
और ड्राइवर को तो खुद उठाकर जाना पड़ेगा उधर।
പുതിയ നിയമം ഉണ്ടാക്കിയതിന് നിങ്ങൾ പ്രതിഷേധിക്കുകയാണോ എന്ന് രാഹുൽ ഗാന്ധി ഈ ഡ്രൈവർമാരോട് ചോദിക്കുന്നു.
नहीं, अगर ड्राइवर उसको उठाने के लिए रुकेगा ना जनाब, तो ड्राइवर का तो बेड़ा गर्क हो जाएगा, वो मारेगी पब्लिक, हॉस्पिटल नहीं पहुंचाने देगी।
ഇത് സംബന്ധിച്ച് ഡ്രൈവർമാർ പറയുന്നത് ഇങ്ങനെയാണ്: ഡ്രൈവർമാർ എന്തെങ്കിലും അപകടമുണ്ടാക്കിയാൽ അപകടത്തിൽപ്പെട്ടയാളെ ഡ്രൈവറെടുത്ത് ആശുപത്രിയിലെത്തിച്ചാൽ ശിക്ഷ കുറയുമെന്ന് സർക്കാർ പറയുന്നു.
और अगर भाग जाता है ड्राइवर, दस साल की सजा, सात लाख रुपए जुर्माना। ये बड़ा कठिन हो रहा सौदा।
അല്ലാത്ത പക്ഷം പത്ത് വർഷം തടവും ഏഴ് ലക്ഷം രൂപ പിഴയും ലഭിക്കും.
और सर ड्राइवर की पगार उतनी है, ड्राइवर के लिए पगार ना सगार ना कुछ ना जी, ये भी चौबीस घंटे करेगा।
ഇതേക്കുറിച്ച് മറ്റൊരാൾ പറയുന്നത് ഇങ്ങനെയാണ്: ഈ നിയമം വന്നാൽ ഡ്രൈവർക്ക് എല്ലാം തകരും. കാരണം ഡ്രൈവറെ പൊതുജനം മർദ്ദിക്കും, ആശുപത്രിയിൽ കൊണ്ടുപോകാൻ അനുവദിക്കില്ല.
जो कानून इनने बनाया नहीं, ये बिल्कुल गलत है। ड्राइवर का अगर सात लाख रुपए अगर ड्राइवर के पास है तो ड्राइवर गाड़ी
ഒളിച്ചോടിയാൽ പത്ത് വർഷം തടവും ഏഴ് ലക്ഷം രൂപ പിഴയും. ഈ നിയമം വളരെ തെറ്റാണ്. ഒരു ഡ്രൈവറുടെ പക്കൽ ഏഴ് ലക്ഷം രൂപയുണ്ടെങ്കിൽ അവർ ബിസിനസ് തുടങ്ങും. എന്തിനാണ് ഒരു ട്രക്ക് ഓടിക്കുന്നതെന്നും അയാൾ ചോദിച്ചു. ജി എസ് ടിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും രാഹുൽ ഗാന്ധി ചോദിച്ചു.
चौबीस चौबीस घंटा करवाए।
ജി എസ് ടി കൊണ്ട് ഒരു പ്രയോജനവുമില്ല, നഷ്ടം മാത്രം. ഏതെങ്കിലും വസ്തുവിന് ബില്ലെടുക്കണം, ബില്ലില്ലെങ്കിൽ ഉടമ പണം നൽകുന്നില്ല. ഇന്നത്തെ കാലത്ത് ആരെങ്കിലും ഏറ്റവും ദരിദ്രനാണെങ്കിൽ അത് ഡ്രൈവറാണെന്നും ഒരാൾ മറുപടി പറഞ്ഞു. ഭാരത് ജോഡോ ന്യായ് യാത്ര തിങ്കളാഴ്ച കിഷൻഗഞ്ചിലെത്തി. ബീഹാറിലെ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ യു ടേണിനിടെയാണ് ബംഗാളിൽ നിന്നുള്ള രാഹുൽ ഗാന്ധിയുടെ യാത്ര കിഷൻഗഞ്ചിൽ എത്തിയത്. ഹരിമാഗോറയിൽ കോൺഗ്രസ് നേതാക്കൾ ന്യായയാത്രയെ ശക്തമായി സ്വാഗതം ചെയ്തു. ഇന്ത്യൻ പ്രധാനമന്ത്രി മണിപ്പൂർ സന്ദർശിച്ചിട്ടില്ലെന്നത് ലജ്ജാകരമാണെന്ന് ബീഹാറിലെ കിഷൻഗഞ്ചിൽ രാഹുൽ ഗാന്ധി പറഞ്ഞു. മണിപ്പൂർ കത്തുകയാണ്, ഇതാണ് നാടിന്റെ അവസ്ഥ. ബംഗാളിലെ സന്ദർശനം ഇന്ത്യ രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. അവർ വിദ്വേഷത്തെക്കുറിച്ചും രാജ്യത്തെ വിഭജിക്കുന്നതിനെക്കുറിച്ചും സംസാരിക്കുന്നു. ഞങ്ങൾ സ്നേഹത്തെക്കുറിച്ചും സാഹോദര്യത്തെക്കുറിച്ചും സംസാരിക്കുന്നു. ഈ യാത്രയിൽ നമ്മൾ നീതി എന്ന വാക്ക് ചേർത്തു. ഇന്നത്തെ ഇന്ത്യയിൽ ഒരു പാവപ്പെട്ടവന് സാമ്പത്തിക നീതിയോ സാമൂഹിക നീതിയോ ലഭിക്കുന്നില്ല. സാമൂഹികവും സാമ്പത്തികവുമായ നീതിയില്ലാതെ ഈ രാജ്യത്തിന് പുരോഗതി കൈവരിക്കാനുമാവില്ല. രാജ്യത്തെ ഏറ്റവും വലിയ ജനസംഖ്യ ഒ ബി സി വിഭാഗമാണെന്ന് രാജ്യത്തിന് മുഴുവൻ അറിയാമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. തൊണ്ണൂറ് ഓഫീസർമാരാണ് എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നത്. ബീഹാറിലെ ഒ ബി സികളോട് എനിക്ക് പറയാനുള്ളത്, ഈ തൊണ്ണൂറ് പേരിൽ ഒ ബി സി വിഭാഗത്തിൽ നിന്നുള്ള മൂന്ന് പേർ മാത്രമേയുള്ളൂ. രാഹുൽ ഗാന്ധിയുടെ സന്ദർശനത്തിനെത്തിയ ബീഹാർ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ അഖിലേഷ് പ്രസാദ് സിംഗും മറ്റ് നേതാക്കളും ചെക്ക് പോസ്റ്റിൽ രാഹുൽ ഗാന്ധിയെ സ്വീകരിച്ചു. ഖാഗ്രയിലെ അഷ്ഫഖുള്ള ഖാൻ സ്റ്റേഡിയത്തിലാണ് യാത്ര എത്തിയത്. രാഹുൽ ഗാന്ധിയെ ഒരു നോക്ക് കാണാൻ അനുയായികളുടെ വൻ ജനക്കൂട്ടമാണ് റോഡിൽ കണ്ടത്. രാഹുലിനെ സ്വീകരിക്കാൻ ആദിവാസി സമൂഹത്തിലെ ആളുകൾ പരമ്പരാഗത നൃത്തം അവതരിപ്പിച്ചു. യാത്രയ്ക്ക് കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്.